കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ പ്രതിയാക്കുന്ന പോലീസിന്റെ ആ പഴയ തന്ത്രം തന്നെ ഇവിടെയും പയറ്റുകയാണ്. മാങ്കൂട്ടത്തെ കിട്ടിയില്ലെങ്കിൽ അയാളുടെ ഉറ്റ സുഹൃത്ത്, അതാണിപ്പോൾ പോലീസിന്റെ ലൈൻ. പീഡന പരാതിയിൽ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് കേസെടുത്തതിന് ശേഷം സുഹൃത്തുക്കളിലേക്കും അന്വേഷണം പോലീസ് വ്യാപിപ്പിക്കുകയാണ്. തിരുവനന്തപുരം വലിയമല പോലീസ് സ്റ്റേഷനിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസ് നേമം പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറും. രാഹുലിനെതിരെയുള്ള കേസിൽ രണ്ട് പ്രതികളാണ് ഉള്ളത്. രാഹുലും സുഹൃത്ത് പ്രതികളാണ്. ബലാത്സംഗം, നിർബന്ധിത ഭ്രൂണഹത്യ വകുപ്പുകൾക്ക് പുറമെ ദേഹോപദ്രവം ഏൽപ്പിക്കൽ വകുപ്പ് കൂടി ചുമത്തിയിട്ടുണ്ട്. രാഹുലിന്റെ സുഹൃത്ത് ജോബി ജോസഫ് രണ്ടാം പ്രതിയാണ്. അടൂർ സ്വദേശിയാണ് ജോബി ജോസഫ്. ജോബിയുടെ മൊബൈൽ ഇന്നലെ വൈകിട്ട് മുതൽ സ്വിച്ച് ഓഫ് ആണ്. ഒളിവിൽ പോയതായിട്ടാണ് സൂചന. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, നിർബന്ധിച്ച ഗർഭഛിദ്രം നടത്തി എന്നീ കുറ്റങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ബി എൻ എസ് എൺപത്തിയൊൻപത് വകുപ്പ് പ്രകാരം പത്ത് വർഷം തടവ് കിട്ടാവുന്ന കുറ്റമാണിത്. നിർബന്ധിത ഭ്രൂണഹത്യ യുവതിയുടെ പരാതിയിൽ രണ്ടുപേരെ പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയ വകുപ്പുകൾ ഇതാണ്: I T act അറുപത്തിയെട്ട് ഇ, ബി എൻ എസ് അറുപത്തിനാല്, ബലാത്സംഗം അറുപത്തിനാല് രണ്ട്, നിരന്തരം പീഡിപ്പിക്കൽ അറുപത്തിനാല്, പീഡനം, ഉപദ്രവം, അധികാരം ഉപയോഗിച്ച് പീഡിപ്പിക്കൽ, തുടർച്ചയായിട്ട് ഒരു സ്ത്രീയെ തന്നെ പീഡിപ്പിക്കൽ, ഗർഭഛിദ്രം, വിശ്വാസവഞ്ചന എന്നിവയാണ് വകുപ്പുകൾ. തിരുവനന്തപുരം റൂറൽ എസ് പിക്കാണ് കേസിന്റെ അന്വേഷണ ചുമതലയുള്ളത്. കേസിൽ പരാതിക്കാരിയായ അതിജീവിതയുടെ മൊഴി ഇന്നലെ രാത്രി തന്നെ രേഖപ്പെടുത്തിയിരുന്നു. ഡിജിറ്റൽ തെളിവുകളും മെഡിക്കൽ രേഖകളും യുവതി പോലീസിന് കൈമാറിയിട്ടുണ്ട്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന നിലപാടിലാണ് ഈ അവസരത്തിൽ കോൺഗ്രസിന് പറയാനുള്ളത്. യുവതിയുടെ പരാതി വന്ന സമയത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന നിലപാടാണ് K P C C president Sunny Joseph പ്രതികരിച്ചത്. രാഹുലിനെതിരെ പോലീസ് നേരത്തെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നാൽ അന്വേഷണം എവിടെയും എത്തിയിട്ടുണ്ടായിരുന്നില്ല. തിരഞ്ഞെടുപ്പിനെ ഇതൊന്നും ബാധിക്കില്ല എന്നും സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിഷയം എന്നിവ ഇതുകൊണ്ട് മറച്ചുപിടിക്കാൻ ആർക്കും കഴിയില്ല എന്നും ഏറെ നാളെ രാഹുലിന്റെ വിഷയം മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യപ്പെടുന്നതാണെന്നും സണ്ണി ജോസഫ് പ്രതികരിക്കുകയാണ്. അന്വേഷണത്തിനനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും കോൺഗ്രസ് അതിജീവിതയ്ക്കൊപ്പമാണെന്നും നേതാക്കൾ വ്യക്തമാക്കി. പന്ത് സർക്കാരിന്റെ കോർട്ടിലാണ് ഇപ്പോഴുള്ളത്. സർക്കാർ ഉചിതമായ തീരുമാനമെടുക്കണമെന്നും രാഹുൽ കോൺഗ്രസിന് പുറത്താണ്. അതുകൊണ്ട് തന്നെ യുവതി നൽകിയ പരാതിക്കനുസരിച്ച് ഇനി സർക്കാർ നിലപാടെടുക്കാമെന്നും കെ മുരളീധരനും പ്രതികരിച്ചിരുന്നു. അതേസമയം പരാതിക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ പ്രതികരണം നടത്തിയിരുന്നു. കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുള്ളിടത്തോളം കാലം നിയമപരമായി തന്നെ പോരാടുമെന്നും നീതിന്യായ കോടതിയിലും ജനങ്ങളുടെ കോടതിയിലും എല്ലാം ബോധ്യപ്പെടുത്തും എന്നാണ് ഫേസ്ബുക്കിലൂടെയുള്ള രാഹുലിന്റെ പ്രതികരണം. ഏറെ നാളത്തെ ആരോപണങ്ങൾക്കിടയിൽ വാട്സപ്പ് ചാറ്റുകളും ഓഡിയോ സംഭാഷണം അടക്കം തെളിവുകളുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതി മുഖ്യമന്ത്രിക്കാണ് പീഡന പരാതി നൽകിയത്. നേരിട്ടെത്തിയാണ് പരാതി കൈമാറിയത്. പരാതി ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട്. ഉച്ചയോടെയാണ് യുവതി പരാതി നൽകിയത്. മൊഴി രേഖപ്പെടുത്തി കേസും രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു.